പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരമാണ്. സോഷ്യൽ മീഡിയയിൽ അരങ്ങ് തകർക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. കുംഭമേളയോടനുബന്ധിച്ച് അഗ്നിസ്നാനം ചെയ്യുന്ന സന്യാസി. തീയിൽ അദ്ദേഹം അങ്ങനെ കിടക്കുകയാണ്. തീ അങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിനൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ അഗ്നിയിൽ കുളിക്കുന്ന സന്യാസി. നമ്മൾ ഹിന്ദുക്കള് അഭിമാനികളാണ്. കുംഭമേളയെ കുറിച്ച് നമുക്ക് വലിയ മതിപ്പാണ്. അതുകൊണ്ട് എല്ലാ ഗ്രൂപ്പിലും നമ്മളിത് ഷെയർ ചെയ്തു, അഗ്നിയിൽ കുളിക്കുന്ന സന്യാസിയുടെ മനോഹരമായ വീഡിയോ. പക്ഷേ ഹിന്ദു മൂന്ന് കാര്യങ്ങൾക്ക് ഒരുപോലെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഒന്ന് വിശ്വാസം, രണ്ട് ശാസ്ത്രം, മൂന്ന് യുക്തി. അതുകൊണ്ടൊരു ഹിന്ദു ആരായിരിക്കണം എന്ന് ചോദിച്ചപ്പോൾ യോഗവാസിഷ്ഠത്തിൽ വാൽമീകി മഹർഷി പറഞ്ഞിട്ടുണ്ട്, യുക്തിയുക്തമുപാദേയം വചനം ബാലകാതപി. യുക്തിയുക്തമായത് പിഞ്ചുകുട്ടി പറഞ്ഞാൽ പോലും സ്വീകരിക്കണം. അന്യതൃണമിവ ത്യാജ്യം അപ്യുക്തം പത്മജന്മനാം. യുക്തിരഹിതമായത് സാക്ഷാൽ ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ പോലും പുല്ലുപോലെ വലിച്ചെറിയണം. ഇതാണ് ഒരു ഹിന്ദുവിന്റെ അറിവിന്റെ തലം അവിടെയാണ്. അപ്പൊ ശാസ്ത്രം, യുക്തി, വിശ്വാസം. ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചാൽ ഇങ്ങനെ ഒരു തീയിൽ കിടന്നാൽ ഒരാൾക്ക് പൊള്ളുമോ ഇല്ലയോ? തീർച്ചയായിട്ടും മനുഷ്യ ശരീരമെങ്കിൽ, ജീവജാലങ്ങളുടെ ശരീരമെങ്കിൽ, അല്ലെങ്കിൽ മറ്റേത് വസ്തുവാണെങ്കിലും അഗ്നി അതിനെ വെണ്ണീറായി കളയും. സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിക്കും. അപ്പൊ ഇപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാൻ കാരണം? കാരണം അമാനുഷികമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ വളരെ ആദരവോടുകൂടി നോക്കിക്കാണുക എന്നത് ലോകത്തിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ശാസ്ത്രത്തിന്റെയും യുക്തിയുടെയും പിൻബലമില്ലാത്ത ഇത്തരം വീഡിയോകൾ അമാനുഷികമാണ്. അത് ഷെയർ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ കുംഭമേളയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അഗ്നിസ്നാനം എന്ന് പറയുന്ന ഒരു സ്നാനം, ഒരു കുളി ഭാരതത്തിന്റെ ഒരു ഗ്രന്ഥത്തിലുമില്ല, അങ്ങനെ നടക്കുകയുമില്ല എന്ന് സാമാന്യന് നാം മനസ്സിലാക്കണം. അപ്പൊ ഇതെല്ലാം ഹിന്ദുക്കൾ തയ്യാറാക്കുന്ന വീഡിയോ അല്ല. ഹിന്ദുക്കൾക്ക് അനുകൂലമെന്ന് തോന്നുന്ന ഹിന്ദു വിരുദ്ധന്മാര് ഇങ്ങനെ തയ്യാറാക്കി ഈ വീഡിയോ ഹിന്ദുക്കളായ നമ്മൾ തന്നെ എല്ലായിടത്തും പോസ്റ്റ് ചെയ്താൽ ഹിന്ദുക്കൾ ഇത്രമാത്രം വിവരദോഷികളാണ് അല്ലെങ്കിൽ യുക്തിബോധമില്ലാത്തവരാണെന്ന് നമ്മളെക്കുറിച്ച് പറയണം. മുമ്പ് ഇങ്ങനെ പോസ്റ്റ് വന്നിരുന്നു. നമ്മുടെ ഈ ബി ഫസ്റ്റ് ഒക്കെ നടക്കുന്ന സമയത്ത് പശുവിനെ കുറിച്ചുള്ളൊരു പോസ്റ്റ് വളരെ മനോഹരമായിട്ട് ഹിന്ദുക്കൾക്ക് അനുകൂലമായി ഗോമാതാവിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഗോമാതാവ് ഒരു വലിയ സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് അതിലൊരു വരിയുണ്ട്. പശുവിന്റെ പ്രത്യേകത എന്ത്? അതിന്റെ ചാണകത്തിന്റെ പ്രത്യേകത പറയുന്നു, അതിന്റെ മൂത്രത്തിന്റെ പ്രത്യേകതയും അതിന്റെ പാലിന്റെ പ്രത്യേകതയും ഒക്കെ പറഞ്ഞതിന് ശേഷം പറയുന്നു, ഓക്സിജൻ ശ്വസിച്ച് ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന ഒരൊറ്റ ജീവിയേ ഈ ഭൂമിയിലുള്ളൂ, ആ ജീവിയുടെ പേരാണ് പശു. വളരെ സന്തോഷായി.
ഓക്സിജൻ ശ്വസിക്കുക, ഓക്സിജൻ പുറത്തേക്ക് വിടുക. അപ്പോ സ്വീകരിക്കുന്നതും ഓക്സിജൻ, പുറത്തേക്ക് വിടുന്നതും ഓക്സിജൻ. അങ്ങനെ ഒരൊറ്റ ജീവിയേ ഉള്ളൂ, അതിന്റെ പേരാണ് പശു എന്ന് പറഞ്ഞപ്പോ പിന്നെ അതിലും വലിയൊരു സന്തോഷം നമുക്കുണ്ടോ? ഗോമാതാവല്ലേ. എല്ലാ ഗ്രൂപ്പുകളിലും നമ്മളിത് ഷെയർ ചെയ്തു. കമന്റ് വന്നു, യുക്തിവാദികൾ, ചിന്തകന്മാർ, പശു ഓക്സിജൻ ശ്വസിച്ച് ഓക്സിജൻ പുറത്തു വിടുന്നു എന്ന് പറയുന്ന ഹിന്ദുവിന്റെ നിലവാരം. പശു ശ്വസിക്കുന്നത് ഓക്സിജനാണ്, പുറത്തേക്ക് വിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. ലോകത്തിലെ എല്ലാ ജീവികളും ശ്വസിക്കുന്നത് ഓക്സിജനും പുറത്തേക്ക് വിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡുമാണ് എന്ന സാമാന്യ ബോധമില്ലാതെ, ശാസ്ത്രബോധമില്ലാതെ ഇത്തരം പോസ്റ്ററുകൾ, ഇത്തരം പോസ്റ്റുകൾ എല്ലായിടത്തും ഹിന്ദുക്കൾ, ഭക്തന്മാർ നമ്മൾ പ്രചരിപ്പിക്കുന്നു. തീർന്നില്ല. പട്ടേലിന്റെ പ്രതിമ ഉണ്ടാക്കി, ലോക സംഭവമായിട്ടത് മാറി. അങ്ങനെ പട്ടേലിന്റെ പ്രതിമ കാണുവാനും കമ്മ്യൂണിസ്റ്റുകളുടെ പ്രതിമ പട്ടിണി മാറ്റുമോ, ഇതിനൊക്കെ നമ്മൾ മറുപടി കൊടുത്തുകൊണ്ടിരിക്കെ മനോഹരമായ ഒരു പോസ്റ്റ് വന്നു. പട്ടേൽ പ്രതിമയുടെ സവിശേഷത, അതുണ്ടാക്കിയതിന്റെ പ്രത്യേകതകൾ, അത് രാജ്യത്തിന് നൽകുന്ന സംഭാവന ഒക്കെ കൊടുത്തിട്ട് അവസാനം ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് പട്ടേലിന്റെ ഈ വലിയ കൂറ്റൻ പ്രതിമയ്ക്ക് മുകളിൽ അദ്ദേഹത്തിന്റെ തലയിൽ കാക്ക കാഷ്ടിക്കാത്തത് എന്നായിരുന്നു ചോദ്യം. അത് അവിടെ പ്രത്യേക തരത്തിലുള്ള ഒരു കാർബൺ ഡൈ ഓക്സൈഡിന്റെ പാളികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാളികൾക്കിടയിലേക്ക് കാക്ക വരുന്നതോടുകൂടി കാക്ക ഭയന്നു പോകുന്നു, അങ്ങനെ കാക്കയ്ക്ക് അവിടെ കാഷ്ടിക്കുവാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ സ്വന്തം പട്ടേലാണ്, പട്ടേൽ നമുക്ക് ഒരുപാട് ബഹുമാനമാണ്, നമ്മൾ ഹിന്ദുക്കൾ തന്നെ ഇത് കംപ്ലീറ്റ് നമ്മൾ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തു. എന്തുകൊണ്ടാണ് പട്ടേലിന്റെ തലയിൽ, ആ പ്രതിമയുടെ തലയിൽ കാക്ക കാഷ്ടിക്കാത്തത്? അവിടെ കാക്ക പറന്നെത്തിയാൽ കാക്കയ്ക്ക് അവിടെ കാഷ്ടിക്കാൻ കഴിയും, ഒരു കുഴപ്പമില്ല. ആലോചിച്ച് നോക്കുക, ഇങ്ങനെ സാമാന്യ ബോധമില്ലാത്ത, യുക്തിബോധമില്ലാത്ത, ശാസ്ത്രത്തിന്റെ പിന്തുണയില്ലാത്ത കേവലമായിട്ടുള്ള ഇത്തരം പോസ്റ്റുകൾ ഒരു കാരണവശാലും ദയവായിട്ട് നമ്മളായിട്ട് എവിടെയും ഷെയർ ചെയ്യരുത്. ഹിന്ദു വിരുദ്ധന്മാരുണ്ടാക്കുന്നതാണ് ഈ പോസ്റ്റുകളും ഈ വീഡിയോകളും ഈ പോസ്റ്ററുകളും എല്ലാം തന്നെ. നമുക്കനുകൂലമെന്ന് നമ്മൾ തോന്നും, ഒന്ന് വായിച്ചു നോക്കുക, യുക്തിബോധം കൊണ്ട് ചിന്തിക്കുക. പശു ഓക്സിജൻ തന്നെയാണോ പുറത്തേക്ക് വിടുന്നത് എന്ന് സാമാന്യ ബോധം കൊണ്ട് നമ്മൾ ചിന്തിക്കുക. കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ എല്ലാ ജീവജാലങ്ങളും പുറത്തേക്ക് വിടുന്നു, സസ്യങ്ങൾ ഇത് സ്വീകരിക്കുന്നു, സസ്യങ്ങളാണ് നമുക്ക്, പച്ചപ്പുകളാണ് നമുക്ക് ആവശ്യമായ ഓക്സിജനെ പ്രദാനം ചെയ്യുന്നത് എന്ന ശാസ്ത്രബോധം അഞ്ചാം ക്ലാസ്സിൽ വെച്ച് പഠിച്ചിട്ടും പശു ഓക്സിജൻ ശ്വസിച്ച് പശു ഓക്സിജൻ തന്നെ പുറത്തേക്ക് വിടുന്നു എന്ന് പറയുമ്പോൾ ആ പോസ്റ്റർ എന്റേതല്ല എന്ന് മനസ്സിലാക്കുവാനുള്ള സാമാന്യ ബോധം നമുക്കുണ്ടാവണം. കത്തിയാളുന്ന അഗ്നിക്ക് മുകളിൽ ഒരു മനുഷ്യൻ കിടന്നിട്ട്, കാഷായ വസ്ത്രധാരിയായ ഒരു മനുഷ്യൻ കിടന്നിട്ട് അദ്ദേഹം ഈ അഗ്നി സ്നാനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ തീക്കൊന്നും ഒരു വിലയും കൽപ്പിച്ചിട്ട് നമ്മൾ അഗ്നിക്കൊന്നും ഒരു വിലയുമില്ല എന്നാണോ നമ്മൾ പറയാറുണ്ട്? പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്യുന്നു, അത് അഗ്നിക്ക് മധ്യത്തിലാണ്, ചുറ്റും അഗ്നി കൂട്ടിയിട്ട് മുകളിൽ സൂര്യനും, അങ്ങനെ തപസ് ചെയ്യുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അതൊരു നിശ്ചിത അകലത്തിലാണ് അഗ്നി കൂട്ടിയിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. അതൊക്കെ വളരെ ടാസ്ക്കാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ അഗ്നിയിൽ കിടന്നിട്ടുള്ള തപസ്, അഗ്നിയിൽ കിടന്നിട്ടുള്ള സ്നാനം, ഇതെല്ലാം തെറ്റാണ്, മണ്ടത്തരങ്ങളാണെന്ന് നാം എങ്കിലും മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.